അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് the Pulsar 200. ഇതിനെപ്പറ്റി ഞാൻ ഇൻസ്റ്റയിലൊരു വീഡിയോ ഇട്ടായിരുന്നു. ഞാൻ ഈ വണ്ടി അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ് വീഡിയോ ഇട്ടത്. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഫാൻ ബേസും എത്ര പേർക്ക് ഈ വണ്ടി അറിയാമെന്നുള്ള കാര്യം മനസ്സിലായത്. അതിൽ കുറേ പേരിട്ടൊരു കമൻ്റായിരുന്നു, 90s കിഡിനോട് ചോദിച്ചാൽ മതി, 90s കിഡിന് അറിയാം, എനിക്കിത് എന്തുകൊണ്ട് അറിഞ്ഞില്ലെന്നൊക്കെ. അപ്പോൾ ഞാൻ 90s kid അല്ലാത്തതുകൊണ്ടാണ് അറിയാത്തത്. ഞാൻ 2001 ജനിച്ചത്, അതുകൊണ്ട് ഈ ഒരു വണ്ടിയെ പറ്റി എനിക്ക് നേരത്തെ അറിയില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഉള്ള ഈ ഒരു വണ്ടിയുടെ കളർ നിങ്ങൾ നോക്കണ്ട, അതിൻ്റെ ഓണർ റീപെയിൻറ്റ് ചെയ്യാൻ വേണ്ടി പെയിൻറ്റ് വാങ്ങിച്ചു കൊടുത്തത് മാറിപ്പോയി. അങ്ങനെയാണ് ഈ ഒരു റെഡ് കളർ ഇത് കിട്ടിയത്. അതിൽ മിക്കുള്ളവരും ഇട്ടൊരു കമൻറ്റായിരുന്നു ഈ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കണമെന്ന്. ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് കണ്ടുകൊണ്ട് ആ വണ്ടി ഓടിച്ച് നോക്കിയില്ലായിരുന്നു. ഇത്രയും പേര് പറഞ്ഞു കഴിഞ്ഞാൽ ആ വണ്ടി എന്തായാലും ഒന്ന് ഓടിച്ച് നോക്കണം. ഞാൻ ഒന്ന് ജസ്റ്റ് എടുത്ത് ഓടിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പവർ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഇരിക്കുന്ന ഒരു bs3 Pulsar AF200 ആണ്. അതിൻ്റെ അത്രയൊന്നും പവർ എത്തിയില്ലെങ്കിലും ഇതിൻ്റെ പവർ നല്ല രീതിക്കുണ്ട്. അത് ഈ ഒരു കാലഘട്ടത്തിലല്ല, ഇത് ഇറങ്ങിയ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ ഈ ഒരു പവറിൻ്റെ കാര്യം നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാനതിനെപ്പറ്റി വലിയതായിട്ട് കാര്യമൊന്നും പറയുന്നൊന്നുമില്ല, കാരണം ഒരുപാട് പഴയ വണ്ടിയാണ്. പക്ഷേ ഇതിൻ്റെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു പവറിനെ പിടിച്ചേർത്തേണ്ട ബ്രേക്കിംഗ് ഇതിനില്ല. ഫ്രണ്ട് ഡിസ്ക് ആണെങ്കിലും ബാക്ക് ഡ്രമ്മാണ്, പിടിക്കുമ്പോഴേ കരകരാ സൗണ്ട് കേൾക്കും. പിന്നെ ഇതിൽ ഒരു പഴയ വണ്ടിയാണ്. ഇതൊന്നും പോയി ജസ്റ്റ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു അസറ്റ് പോലെ സൂക്ഷിക്കാന്നല്ലാതെ ഇത് പോയി എടുക്കാൻ ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എൻജിൻ പാർട്സൊക്കെ അവൈലബിലിറ്റി നല്ല രീതിക്ക് കുറവാണ്, എടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും. ഈ ഒരു വണ്ടി തന്നെ ഇപ്പോൾ ഇതിൻ്റെ വണ്ടി ഇപ്പോൾ ന്യൂട്രലിട്ടാൽ മാത്രമേ സ്റ്റാർട്ടാവൂ. അതിൻ്റെ ക്ലച്ച് പിടിച്ച് പോയിരിക്കണം. അതിനൊരു 90 രൂപ അടുപ്പിച്ച് എൻ്റെ വണ്ടിക്കൊക്കെ ഉള്ളൂ. പക്ഷേ ഈ ഒരു സാധനം കിട്ടില്ല. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ ഈ വണ്ടിക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. പിന്നെയും കുറച്ച് പാർട്സിൻ്റെയൊക്കെ അവൈലബിലിറ്റി കുറവായതുകൊണ്ടാണ് ഈ ഒരു സ്വിച്ചും കാര്യമെല്ലാം വെച്ചേക്കുന്നത്. ഇതൊക്കെ ഞാൻ ഇതിലൊന്നും തൊടാൻ പോകുന്നില്ല, കാരണം ഇതിൽ എന്തൊക്കെയോ ലോക്കൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിൻ്റെ ഓണറിന് മാത്രമേ എടുത്തുകൊണ്ട് ഓടാൻ പറ്റൂ. കള്ളനൊക്കെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ വണ്ടി ഓട്ടിക്കുന്ന കാര്യം വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. ഞാൻ ആദ്യം വണ്ടി എടുത്തപ്പോൾ തന്നെ എനിക്കൊരു പണി കിട്ടി. അങ്ങനെ പറഞ്ഞായിരുന്നു ന്യൂട്രലിട്ട് സ്റ്റാർട്ടാവുള്ളൂ. ഞാൻ ന്യൂട്രലിട്ട് കുറേ നേരം സ്റ്റാർട്ടാക്കി സ്റ്റാർട്ടായില്ല. സംഭവം ഇതിൻ്റെ കിൽ സ്വിച്ചിൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. എൻ്റെ വണ്ടിയിലാണെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഓണും ഇവിടെ ആയിരിക്കും ഓഫ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ആക്കി വെച്ചിട്ടാണ് ഇട്ടത്. പിന്നെയാണ് ഇതിനൊരു സൈനും കാര്യങ്ങളും ശ്രദ്ധിച്ചത്. ഇതിൽ ഇവിടെയാണ് ഓഫ്, ഇവിടെയാണ് ഓൺ. അത് കഴിഞ്ഞപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. പിന്നെ എൻ്റെയൊക്കെ കുട്ടിക്കാലത്താണ് ഈ ഒരു വണ്ടി ഇറങ്ങിയത്. ഞാൻ ആ സമയത്തൊക്കെ 180 150 ഒക്കെ തന്നെ എനിക്ക് ഭയങ്കര പവറുള്ള വണ്ടിയായിട്ടാണ് തോന്നിയത്. അല്ല, അന്ന് അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഏറ്റവും പവറുള്ള വണ്ടി 220. ഈ ഒരു വണ്ടി കാര്യം ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ ഇതിൽ മനസ്സിലാക്കാൻ വേണ്ടി ഇതിൻ്റെ സൈലൻസറും 150-യും നിന്ന് വ്യത്യാസമുണ്ട്. അല്ല, 180-യിൽ നിന്ന് ഇതിൻ്റെ സൈലൻസറും വ്യത്യാസമുണ്ട്. പിന്നെ വ്യത്യാസമുള്ളതെന്ന് വെച്ചാൽ ഹാൻഡിൽ നോർമലായിട്ട് 220-യിലും 150-യിലും 150-യിലൊക്കെ വരുന്നത് ഒരു ക്ലിപ്പ് ഓൺ ഹാൻഡിലാണ്. ഇതിലാണെങ്കിൽ ഒരു ബാർ ഹാൻഡിൽ എടുത്തിട്ടുണ്ട്. ഈ ഒരു രണ്ട് ബാർ ഹാൻഡിലും ക്ലോസ് ആയിട്ടിരിക്കുന്നതിനും നിങ്ങൾ നോക്കണ്ട, കാരണം ഇത് രണ്ട് സൈഡും രണ്ട് പ്രാവശ്യമായിട്ട് വീണ് ഇങ്ങനെ ക്ലോസ് ആയതാണ്. ഇതിൻ്റെ കളറാണ് എനിക്കിപ്പോഴും കോമഡിയായിട്ട് തോന്നുന്നത്. പെയിൻ്റ് അടിക്കാൻ നേരത്ത് വേറെ പെയിൻറ്റ് വാങ്ങിച്ചു കൊടുത്ത് കളർ മാറിയൊരു വണ്ടിയാണിത്. പിന്നെ ഇതിൻ്റെ എൻജിൻ സൈഡിൽ നിന്നൊക്കെ ചെറിയ രീതിയിൽ ലീക്കും പിന്നെ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട്. ഇത്രയും പഴയൊരു വണ്ടിയായതുകൊണ്ട് പാർട്സിൻ്റെ അവൈലബിലിറ്റിയും കുറവായതുകൊണ്ടാണ് അതൊന്ന് ശരിയാക്കാൻ കൊണ്ട് നടക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഓണർ ഒരു പൊന്നുപോലെ കൊണ്ട് നടക്കുന്നതാണ്. പക്ഷേ ഈ പെയിൻ്റ് അടിച്ച കാര്യത്തിൽ മാത്രം ചെറിയൊരു ഫ്ലോപ്പ് ആയിപ്പോയി. പിന്നെ വേറെ എന്തൊക്കെയോ ആ ചേട്ടൻ പറഞ്ഞായിരുന്നു, 2-3 പ്രാവശ്യത്തിൽ കൂടുതൽ വണ്ടി സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വേറെ എന്തോ ചെയ്തിട്ട് സ്റ്റാർട്ടാവണം, അങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതെന്നൊക്കെ. ഒരുപാട് പ്രാവശ്യം സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ എനിക്കിപ്പോൾ പണി കിട്ടും. വണ്ടി ഓട്ടിച്ച് ഇതിൻ്റെ ഓണറിനെ കൊണ്ട് തിരിച്ച് ഏൽപ്പിക്കാം. ഈ ഒരു സ്റ്റോക്ക് വണ്ടി ഓടിക്കാനൊക്കെ കുറച്ച് കംഫർട്ടബിൾ തന്നെ ആയിരിക്കണം. പക്ഷേ ഇതിലിപ്പോൾ എങ്ങനെയായിരുന്നു? അങ്ങനെ സെൽഫ് അടിക്കണം.
ഗൈസ് പണി കിട്ടി ഗൈസ്. അല്ല ഗൈസ്, കീസിലോട്ടിൽ വ്യത്യാസമുണ്ട്, ഇത് വേറെ ഉണ്ട്. ഇവിടെ വെച്ചാലേ സ്റ്റാർട്ടാവൂ. പക്ഷേ എന്തൊരു അങ്ങനെ ഗൈസ് ന്യൂട്രലിലൂടെ ഇടണം. പിന്നെ ക്ലച്ച് വെച്ച് കംപ്ലൈൻറ്റ് കാര്യം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. ഈ വണ്ടി എടുത്തോണ്ട് പോണവൻ എന്തായാലും വണ്ടി കൊണ്ടുപോകാൻ പറ്റുമല്ലോ എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ആക്സിലേറ്ററും 2-3 റൗണ്ട് കറങ്ങും. ഗൈസ് നല്ല രീതിക്ക് പവറുണ്ട്. ഈ ഒരു 150 180 ഓടിച്ച് ആ ഒരു വൈബിൽ കയറി കഴിയണമെങ്കിൽ ഇത് പണി കിട്ടും. ചെളി. ഇതൊരു NSൻ്റെ അത്രയൊന്നും പവറും കാര്യങ്ങളൊന്നും വന്നില്ലെങ്കിലും ഇത് ഇറങ്ങിയ സമയത്ത് ഈ ഒരു പവർ വെച്ചിട്ട് ആൾക്കാർ കാണിക്കുന്നത് നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഹാൻഡിലിങ് ഇപ്പോൾ എനിക്ക് ഓടിക്കാൻ അത്ര കംഫർട്ടായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഇത് ഇറങ്ങുന്ന സമയത്ത് നല്ല രീതിയിൽ കംഫർട്ടായിരിക്കും. കാരണം ഇതിൻ്റെ രണ്ട് സൈഡും വളഞ്ഞ് ചിത്രശലഭത്തിൻ്റെ ചിറ പോലെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. വണ്ടിയിലെന്തോ കിരികിരാ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. നമുക്കിതോട്ട് തിരിച്ച് കൊടുക്കാം. പിന്നെ ഇത്രയും ഫാൻ ബേസ് ഉള്ളൊരു വണ്ടി ആയതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് ഇത് എടുക്കുന്നത്. ഇത്ര ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു 220യുടെ വിശേഷങ്ങൾ ഞാൻ നിർത്തുകയാണ്. എന്തായാലും ഇപ്പോൾ 90s കിഡ്സിനെയൊന്നും ഞാൻ ആരെയും വിഷമിപ്പിക്കുന്നില്ല. ഞാൻ 2001 ആയതുകൊണ്ടാണ് ഈ വണ്ടിയെ പറ്റി എനിക്കത്ര കാര്യങ്ങൾ അറിയാതിരിക്കുന്നത്. പിന്നെ ഇതിലൊരു ഓയിൽ കൂൾഡ് എഞ്ചിനാണ് വരുന്നത്. ഔട്ടും കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ എൻ്റെ കമൻസിലൂടെയും എൻ്റെ ഇൻസ്റ്റാ കൂടെയൊക്കെ കോൺടാക്റ്റിന് എൻ്റെ ഇൻസ്റ്റാ ലിങ്ക് അതൊക്കെ എൻ്റെ അക്കൗണ്ട് ബയോ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോ ചുമ്മാ കണ്ടിട്ട് പോകാതെ ഈ ലൈക്ക് കൂടെ അടിച്ച് അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ എനിക്കൂടെ കുറച്ച് യൂസ് ആയിരുന്നേ. അപ്പോൾ ബൈ ബൈ.